ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഇന്ദ്രൻ നേരെ ഒരു കടയിലേക്ക് വന്ന് കയറി. എന്നിട്ട് സേതു സാധാരണ മുണ്ടും ഷർട്ടും ധരിക്കുന്നത് പോലെ തന്നെ ഒരു മുണ്ടും ഷർട്ടും ഒക്കെ വാങ്ങിച്ചിട്ട് നേരെ കടയിൽ നിന്ന് ഇറങ്ങി മേലേടത്തെ തറവാട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് പൂർണിമ. ഒരു വിവരവും അറിയില്ല. അവ മറ്റേ അച്ചുവും ഋതുവും ആരും എത്തിയിട്ടില്ല. അതുകൊണ്ട് ആകെ ടെൻഷനിലാണ്. അപ്പോഴാണ് പല്ലവി അങ്ങോട്ടേക്ക് വിളിക്കുന്നത്. ഫോണും നോക്കി ആളിങ്ങനെ ഇരിക്കുകയായിരുന്നു. പല്ലവിയുടെ കോള് കണ്ടപ്പോൾ തന്നെ വേഗം ചാടി അങ്ങ് എടുത്തു കേട്ടോ. എന്നിട്ട് ഹലോ ഹലോ പല്ലവി, ഞാൻ എത്ര നേരമായിട്ട് ഇവിടെ ടെൻഷൻ അടിച്ച് ഇവിടെ ഇരിക്കുകയെന്ന് നിനക്കറിയില്ലേ മോളെ? എന്നിട്ട് നിങ്ങൾ അവിടെ ചെന്നോ മേലെടുത്ത്, എന്തായി എന്ന് ചോദിക്കുകയാണ്. ഉവ്വമ്മേ, പക്ഷേ വേണുഗോപാൽ സാറ് ഇവിടെ സേതുവിനെ കണ്ടിട്ട് തിരിച്ചറിഞ്ഞു പോലുമില്ല എന്നിങ്ങനെ പറയാണ്. അതെങ്ങനെ ശരിയാകുക? അയാളല്ലേ പറഞ്ഞത് സേതു പലതവണ കണ്ടിട്ടുണ്ടെന്നും ലക്ഷ്മിയുടെ ജീവിതം നശിപ്പിച്ചതും ഒക്കെ അയാളാണെന്ന് പറഞ്ഞത്. അവിടെയാമേ ചതി കിടക്കുന്നത് എന്ന് പറഞ്ഞു. അതെ, വൻ ചതിയാ നടന്നുകൊണ്ടിരിക്കുന്നത്. ചതിയോ? ചതിയെന്ന് പറഞ്ഞ ആരാരെ ചതിച്ചു എന്നാ നീ പറയണത്? മറ്റാര്, ഇന്ദ്രജിത്ത് തന്നെ എന്ന് പറഞ്ഞു. അപ്പൊ ഇതൊരു ഷോക്കായി. അയാള് സേതുവേട്ടന്റെ വേഷത്തിൽ വന്നിട്ട് വേണു സാറിനോട് സംസാരിക്കുക ചെയ്തത് എന്തിനാ എന്ന് ചോദിച്ചു. നീ കാര്യങ്ങളൊന്ന് തെളിച്ചു പറ പല്ലവി. അപ്പൊ നടന്ന കാര്യങ്ങളൊക്കെ പല്ലവി ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോ അവൻ നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മളുടെ കൂടെ താമസിച്ചിട്ട് കൂടെ തന്നെ എന്നിട്ട് അവൻ എല്ലാരെയും വഴിയിലിറക്കിയല്ലേ. ചെകുത്താനാവൻ. സേതുവേട്ടന്റെ നാശമായിരുന്നു അവന്റെ ലക്ഷ്യം. ഒന്നും അറിയാത്തതുപോലെ അവൻ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടമ്മേ എന്ന് പറഞ്ഞു. ഇവിടെ ഇന്ന് അവന് സുഖമായിരിക്കും, പെരുന്നാളും ഉത്സവവും എല്ലാം അവൻ ഒരുമിച്ച് തന്നെ ഇന്ന് കൊണ്ടാടും എന്ന് പറഞ്ഞു. ഞാൻ എങ്കിൽ വെക്കട്ടെ അമ്മേ, ശരി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ പൂർണിമയ്ക്ക് ഇത് വല്ലാത്തൊരു ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കാണ്. ഓ, ഇതുപോലൊരു ചെകുത്താനാണല്ലോ പാല് കൊടുത്ത് വളർത്തിയത് എന്ന് ഓർത്തിട്ട്. അപ്പൊ അങ്ങനെ വണ്ടിയും കയറ്റിക്കൊണ്ട് മേലേടത്തേക്ക് വരുമ്പോഴത്തേനും ആരാ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ ഇവൻ സേതുമാധവനാണ് എന്ന് പറഞ്ഞകത്തേക്ക് കയറ്റി വിട്ടു. സെക്യൂരിറ്റി വേഗം തന്നെ നമ്മുടെ വേണുഗോപാലിനെ വിളിച്ചിങ്ങനെ പറയാണ്, സർ ആ സേതുമാധവൻ എന്ന് പറഞ്ഞ ആള് വന്നിട്ടുണ്ട്. ഓക്കെ ശരി സാർ എന്ന് പറഞ്ഞുകൊണ്ട്, ശരി എന്ന് പറഞ്ഞുകൊണ്ട് നേരെ പുറത്തേക്ക് വേണുഗോപാൽ ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പൊ ഇവൻ വളരെ ഭയഭക്തിയോടെ ഭവ്യതയോടെ നിൽക്കുന്നത് പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. വന്നിട്ട് ഇങ്ങനെ ചുറ്റിനിങ്ങനെ നോക്കുക. അല്ല സാറെന്താ സാറേ ഇങ്ങനെ നോക്കുന്നത് എന്ന് ഇവനിങ്ങനെ ചോദിച്ചു. ഇന്ദ്രൻ വേഗം ചോദിക്കുകയാണ്. അല്ല പെട്ടെന്ന് എന്താ പറയുക, തോക്കിനുണ്ടയിട്ടിട്ട് ഉന്നം പിടിച്ച് നിൽക്കുന്നത് പോലെ ഒരുമാതിരി വല്ലാത്തൊരു നോട്ടം. സാറെന്താ ഇങ്ങനെ നോക്കുന്നത്? അല്ല ഞാനേ അതല്ല, ഇപ്പൊ കാണുമ്പോ എന്തോ ഒരു സംശയം പോലെ. ലക്ഷ്മിയുടെ ചായ, ലക്ഷ്മിയുടെ മകനാന്നല്ലേ പറഞ്ഞത്, അത് തകരം ശകലം പോലും ഇല്ലെന്നാ തോന്നുന്നത്.
അതിന് ഞാനെൻ്റെ അച്ഛൻ്റെ ചായയാ, മേലെ എന്തോ ലക്ഷ്മിയുടെ ചായ ഉള്ളതായിട്ട് തോന്നില്ല. അതെ, ഞാൻ അച്ഛൻ്റെ ചായ, പൊന്നുമടത്തിൽ മാധവ മേനോന്റെ എന്നിങ്ങനെ പറഞ്ഞു. ആ അതേന്നെ, അതെങ്ങനെയാ സാറെങ്ങനെയാ എൻ്റെ അച്ഛനെ കണ്ടിട്ടില്ലല്ലോ? അതിലച്ഛനില്ലല്ലോ നിനക്ക്. അല്ല, അച്ഛൻ മരിച്ചുപോയി എന്നല്ലേ നീ പറഞ്ഞിരുന്നത്? അതെ, അതിനിപ്പോ എന്താ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. ആ അതിപ്പോ എന്തെങ്കിലും ആവട്ടെ സാറേ, ആ കോമ്പൻസേഷൻ എമൗണ്ട് എന്തിയാ സാറേ? അതിങ്ങ് താ, ഞാൻ വേഗം ഒന്ന് പോട്ടെ, എനിക്ക് കുറച്ച് ധൃതിയുണ്ട്. അകത്തേക്ക് വാ, ഇത്ര എമൗണ്ട് ക്യാഷ് ആയിട്ട് തരേണ്ടതല്ലേ, എന്താണേലും അകത്തേക്ക് വാ എന്ന് പറഞ്ഞു. ആഹാ, എന്നാ സന്തോഷം. ഇന്ദ്രൻ ഭയങ്കര ഹാപ്പി ആയിട്ട് വേണുഗോപാലിന്റെ കൂടെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ ഇരിക്ക എന്ന് പറഞ്ഞു. ഈ സമയത്ത് ഋതു അടിക്കാനായിട്ട് തയ്യാറായിട്ട് തന്നെ ഋതുവും പല്ലവിയും അച്ചുവും എന്താ പറയാ മയൂരിയും ഹരിയും എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇവനെ നന്നായിട്ട് ചതച്ചിട്ട് തന്നെ വിടാൻ തീരുമാനിച്ചിട്ടുള്ളൂ. എല്ലാവരുടെയും കയ്യിൽ ഓരോ കമ്പും കോലും ഒക്കെ ആയിട്ടാണ് നിൽക്കുന്നത് എല്ലാവരും. ഇവനിട്ട് ശരിക്കും കൊടുക്കാൻ തന്നെ. അപ്പൊ അത് തീരുമാനിച്ചു. അപ്പൊ വേണു ഇങ്ങനെ അവിടെ കൊണ്ടുപോയി ഇവനെ കൊണ്ട് ഇരുത്തി. എന്നിട്ട് ഇവനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ചിരിച്ചിരിക്കുക. ഞാൻ പെട്ടെന്ന് വിളിച്ചപ്പോ സേതുമാധവന് സർപ്രൈസ് ആയോ? സത്യം പറഞ്ഞ ആയി സാറേ, ഉറപ്പായിട്ടും ആയി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇത് കേട്ട് ഋതുവിനുമൊക്കെ കലി സഹിക്കാൻ പറ്റണില്ല സേതുവിന്റെ പേര് പറഞ്ഞിവൻ കാണിക്കുന്ന ഈ കള്ളത്തരത്തിന്. ദേ പിന്നെ വിചാരിച്ചു, സാറിന് ബുദ്ധിയുണ്ടല്ലോ, അതെ എന്തായാലും എൻ്റെ അമ്മ മഹാലക്ഷ്മിയെ കൊണ്ട് ഞാനൊരു പരാതി കൊടുപ്പിച്ചാൽ സാറിന് എന്തൊക്കെ പറഞ്ഞാലും ഈ തുകയേക്കാൾ വലിയൊരു തുക എന്താണേലും കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരും അല്ലേ, ശരിയല്ലേ സാറേ എന്ന് ചോദിച്ചു. ആ അത് ശരിയാ. അപ്പം എന്താ അതിനേക്കാൾ ഭേദം ക്യാഷ് തന്ന ഇപ്പൊ തന്നെ സാറിനങ്ങ് സെറ്റിൽ ചെയ്യുന്നതല്ലേ നല്ലത്. ആ അതെ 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 ശരിയാ, ഇതിനെ ഇത്രയും വേഗം സെറ്റിൽ ചെയ്യുന്നതെന്ന് എനിക്ക് എപ്പോഴാ മനസ്സിലായത് എന്ന് പറഞ്ഞു. പക്ഷേ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു വേണു. എന്താ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതെ, ഇത്രയും തുക ക്യാഷായിട്ട് തരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഛേ ഛേ, ഞാൻ പറഞ്ഞ മോണ്ടേ പൊന്നുമാടത്തിലെ സേതു മാധവന്റെ അക്കൗണ്ടിലേക്ക് ഇടാം എന്ന് പറയുന്നു എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഓ പെട്ടു ഇന്ദ്രൻ. ഇന്ദ്രനാകെ ഇതായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. സേതുമാധവന്റെ അക്കൗണ്ട് കൊടുത്താൽ പൊളിഞ്ഞു, അപ്പൊ ഇന്ദ്രന്റെ അക്കൗണ്ടായി പോവുമല്ലോ. അതോടെയാണ് ഇന്ദ്രനാകെ ഇതായി. അതെ, സേതുമാധവന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് അതെനിക്ക് തന്നേച്ചാൽ മാത്രം മതി. അത് പറ്റില്ല, അതൊന്നും ശരിയാവില്ല എന്നിവൻ പറയാണ്. അതെന്താ ശരിയാവാത്തത്? എന്തുകൊണ്ട് ശരിയാവില്ല? പൊന്നുമടത്തിലെ സേതുമാധവൻ എന്താ ബാങ്ക് അക്കൗണ്ടില്ലേ? ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, അതല്ല പ്രശ്നം. ഞാനിപ്പോ ഈ പണം വാങ്ങുന്നതേ ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റ് ആയിട്ടല്ലേ നടത്തുന്നത്, അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ പിന്നെ ആൾക്കാരറിയില്ലേ, അത് മാത്രമല്ല അത് പ്രശ്നമാകും, വേണ്ട.
ഇത് കോടതി പോകേണ്ട കാര്യമാ. പിന്നെ ഞാൻ വേണു സാറിനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി കോടതിക്ക് വെളിയിൽ വെച്ച് ചെയ്യുന്നു. അപ്പോ ഈ പണത്തിന് അക്കൗണ്ട് വഴിയാ ട്രാൻസാക്ഷൻ നടക്കുന്നതെങ്കിൽ ഞാൻ ഇതിന് സോഴ്സ് കാണിക്കേണ്ടി വരില്ലേ? അതൊരു പ്രശ്നമല്ലേ? ഇൻകം ടാക്സും വീഡിയോയും പിന്നെ അല്ല, അതൊക്കെ വലിയ അലേർട്ടായിട്ടിരിക്കുന്ന കാര്യമല്ലേ? ക്യാഷ് ആയിട്ട് തന്നാൽ അതാ സാറേ ഒരു സേഫ് ആയിട്ടുള്ള കാര്യം എന്നിങ്ങനെ പറയാണ്. അപ്പോ നീ തടി ഒരു മിടുക്കം തന്നെയാണല്ലോടാ, കൊള്ളാം എന്നുള്ള മനസ്സിലിങ്ങനെ വിചാരിച്ചിങ്ങനെ നിൽക്കാണ് വേണു. ആ അപ്പൊ എന്താണേലും ഔട്ട് ഓഫ് കോർട്ട് അല്ലാതെ തന്നെ സെറ്റിൽമെന്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അപ്പൊ വേണു വീണ്ടും ഇങ്ങനെ നടക്കാണ്. അല്ല സാറേ, സാറൊന്നും പറഞ്ഞില്ല, എന്താ എന്തെങ്കിലും സാറിന് പ്രശ്നമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. അല്ല, ഒരു ചെറിയ താമസമുണ്ട് ക്യാഷ് ഫുള്ളും ഒന്ന് അറേഞ്ച് ചെയ്യാനായിട്ട്. തൽക്കാലം നമുക്കൊരു ചായ കുടിക്കാന്നേ. ആ ചായ എങ്കിലും ചായ, ജാനകി ഒരു ചായ ഇങ്ങെടുത്തു എന്നിങ്ങനെ പറയാണ് വേണു. അതെ ജാനകി പുതിയ സെർവന്റാ എന്ന് പറഞ്ഞു. ഓഹോ, ആ ശരി ശരി. അപ്പൊ എന്താണേലും ഇന്ദ്രൻ ചിരിച്ചു പടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ജാനകി ചായ കൊണ്ട് വരുമല്ലോ, ചായ കുടിക്കാനായിട്ട് റെഡി ആയിട്ട് ആളിങ്ങനെ നോക്കുന്നു. അപ്പൊ വേണുവിനെ നോക്കുമ്പോ വേണു ചിരിച്ചു കാണിക്കുക. അപ്പൊ പൈസ കിട്ടുന്ന സന്തോഷത്തില് ഇന്ദ്രൻ ഇങ്ങനെ സ്വപ്നമൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുന്നു. അവന്റെ മുഖത്തേക്ക് ഇടയ്ക്ക് വേണു ഇങ്ങനെ ഓട്ടക്കണ്ണിട്ട് നോക്കുന്നുണ്ട്, ആൾ ഹാപ്പി ആണല്ലോ എന്നറിയാൻ. ചായയായിട്ട് വരുന്നത്, ജാനകിയായിട്ട് വരുന്നത് ശൈലജയാണ്. അപ്പൊ ശൈലജ വന്നിട്ട് ഇതാരാ വേണുവേട്ടാ എന്നിങ്ങനെ ചോദിക്കുക. അയ്യോ ഇതറിയത്തില്ലേ, ഇതാണ് പൊന്നുമടത്തിൽ സേതുമാധവൻ, നമ്മുടെ ലക്ഷ്മിയുടെയും മാധവ മേനോന്റെയും മകൻ എന്ന് പറയുന്നത്. ഓ ആണോ? അപ്പൊ ഭയങ്കര ഭവ്യതയോടെ ആ എന്നാ പിന്നെ ചായ കുടിച്ചാട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ ആ ചായ അങ്ങോട്ടേക്ക് കൊടുക്കാണ് കേട്ടോ. അല്ല ചായ, ആ ചായ വന്നില്ലല്ലേ, ആ എന്നാ ചായ ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇതേണ്ട ചായ നടന്ന് നടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ചായയും ഗ്ലാസും ഒക്കെ ഇത് ജാനകിയായിട്ട് ആളും എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്ദ്രൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അടിക്കാൻ റെഡിയായിട്ട് ഋതുവും പല്ലവിയും അച്ചുവും മയൂരിയും ഒക്കെ കമ്പും പിടിച്ച് കാത്തു നിൽക്കുകയാണ്. അപ്പൊ ഹരിയുണ്ട്. അപ്പൊ ഇന്ദ്രനെ ജാനകിയായിട്ട് ചായ കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവർ രണ്ടുപേരും ഇങ്ങനെ വേണുവും ഇന്ദ്രനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വേഗം തന്നെ സേതുവാണ് വരുന്നത്. സേതു അടുത്തേക്ക് വന്നു. ദേ ഇതാണ് ഞങ്ങളുടെ പുതിയ ജോലിക്കാരി കേട്ടോ, ഇതാ ജാനകി എന്ന് പറഞ്ഞു. ആണോ എന്നൊക്കെ ചോദിച്ച് ഇന്ദ്രൻ ചായ എടുക്കാൻ നോക്കുമ്പോഴാണ് സേതുവിന്റെ മുഖത്തേക്ക് കാണുന്നത്. വിറച്ചു പോയി വേഗം ചാടി അങ്ങ് എഴുന്നേറ്റു. എന്നിട്ട് മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ടോ. അപ്പോഴേക്കും ബാക്കിയുള്ള എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നു. ഹരി വന്നു, കൂടെ അച്ചു, ഋതുവ, പല്ലവി, മയൂരി എല്ലാവരും ഓരോരുത്തരും കൈ വടിയൊക്കെ ആയിട്ട്. അപ്പൊ ഇന്ന് എന്താണേലും നല്ല പൊടി പൂരായിട്ട് കിട്ടുമെന്ന് ഏകദേശം ഇന്ദ്രന് നന്നായി മനസ്സിലായി. അപ്പൊ ഇന്ദ്രൻ വേഗം പേടിച്ച് വരണ്ട ഇങ്ങനെ നിൽക്കുകയാണ്. അല്ല, ആ ശരിക്കും പറഞ്ഞാൽ പൊന്നുമടത്തിലെ സേതുമാധവന് ഇത് ഇവരെയൊക്കെ അറിയാൻ പാടില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് സേതു. അപ്പൊ ഇവനൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അല്ല, നിനക്ക് പൊന്നുമടത്തിൽ സേതുമാധവൻ എന്ന പേര് നീ എടുത്ത സ്ഥിതിക്ക് എനിക്ക് ആ പേരെടുക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. അതിലെടുക്കുന്നതിലും ഭേദം ഞാൻ വല്ല ഭ്രാന്താശുപത്രിയിലും പോയി കിടക്കുന്നതാണ് നല്ലത്. ഇത്രയും വൃത്തികെട്ടൊരു പേര് വേറെ കിട്ടാനില്ല എന്നുള്ള മട്ടില് വേഗം ഇവൻ സംസാരിച്ചു കേട്ടോ. ഹാ ഹാ. അപ്പൊ ഇന്ദ്രന്റെ മുഖഭാവമൊക്കെ മാറി. ഇന്ദ്രൻ വേഗം ഇങ്ങനെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണം എന്നറിയാതെ. അപ്പൊ വേഗം വേണുഗോപാൽ അപ്പുറത്തേക്ക് മാറി നിന്നിട്ട്, ആ മോളെ മയൂരി, നിനക്കറിയില്ലേ ഇതാണ് പൊന്നുമടത്തിൽ സേതുമാധവൻ, അതായത് നിന്റെ നേരാങ്ങള, അത് നിനക്കറിയില്ലേ, കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയാണ്. അയ്യോ എടാ നേരാങ്ങളെ, നീ ചായ കുടിക്ക് എന്ന് സേതു. അയ്യോ ഇവൻ നേരാങ്ങളെ അല്ല സേതു ഏട്ടാ, ഇവൻ നുണയാങ്ങളെയാ, വാ എടുത്ത നുണ മാത്രമേ ഇവൻ പറയുള്ളൂ എന്ന് ഹരിയും പറഞ്ഞു. അയ്യേ. അപ്പൊ പല്ലവി അപ്പുറത്ത് മാറി നിന്നിട്ട്, സേതുവേട്ടാ ഇവന് കൊടുക്കാനുള്ള സമ്മാനമൊക്കെ ഞങ്ങളായിട്ട് അങ്ങ് കൊടുത്തോളാം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, എന്നാ നിങ്ങൾ തുടങ്ങിക്കോ എന്ന് പറഞ്ഞ ഹരിയും അച്ചുവും പല്ലവിയും കൂടി ഇവനെ അടുത്തേക്ക് അടിക്കാനായിട്ട് പല്ലവി വന്നപ്പം, അയ്യേ പറ്റിച്ചേ, ഞാൻ വെറുതെ തമാശയ്ക്ക്, ബാക്കിയുള്ളവരുടെ ജീവിതം വെച്ച് നീ കളിച്ചിട്ട് നിനക്ക് തമാശയാണോ അല്ലടാ എന്ന് ചോദിച്ച് പല്ലവി ആദ്യം അടിച്ചു. പിന്നെ പറയണ്ട, പൊടി പൂരായിട്ട് നല്ല സൂപ്പർ അടി കിട്ടി കേട്ടോ. അപ്പൊ ഇവൻ അടി കൊണ്ട് ഇങ്ങനെ ചുരുണ്ട് കിടക്കാണ്. സേതുവേട്ടാ, സേതുവേട്ടനെ ഞാൻ പോലും സംശയിച്ചില്ലേ, ഇയാളെ വെറുതെ വിടരുത്, കൊടുക്ക് സേതുവേട്ടാ എന്ന് മയൂരി സേതുവിനോട് പറഞ്ഞു. അപ്പൊ സേതു മാറി നിൽക്കുക എന്ന് പറഞ്ഞിട്ട് ഇവനെ എടുത്തിട്ട് അടിക്കുകയാണ് കേട്ടോ. നല്ല സൂപ്പർ അടി കിട്ടി. ഇവര് മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി, ഒരു രക്ഷയില്ല. തല്ലുകൊണ്ട് അവസാനം ഋതുവിന്റെ കയ്യിൽ നിന്ന് മാത്രമേ ഇനി കിട്ടാൻ ബാക്കിയുള്ളൂ. അപ്പൊ ഋതു ഇങ്ങനെ അടിക്കാൻ ഓങ്ങിയ സമയത്ത് ഇവൻ വേഗം തന്നെ ഇവരെല്ലാം തള്ളി മാറ്റിയിട്ട് ഇറങ്ങി പുറത്തേക്ക് ഓടുകയാണ്. ഓടുന്ന വഴി സേതുവിന്റെ കയ്യിൽ നിന്ന് സേതു പുറത്തേക്ക് എറിഞ്ഞൊരു കത്തി കിടപ്പുണ്ടായിരുന്നു. ആ കത്തി അവന്റെ കയ്യിൽ കിട്ടുകയാണ്. ഒരുത്തിനും അടുത്ത് പോലെ, അടുത്താ ഞാൻ തീർത്ത് കളയും എന്ന് പറഞ്ഞ് ഇവൻ കത്തി ഇവരുടെ നേരെ നീട്ടുകയാണ്. അപ്പൊ സേതുവിനെ എല്ലാവരും പിടിച്ചു വെച്ചു, ഹരീനെയും. അയ്യോ പോണ്ട സേതുവേട്ടാ, അവൻ ഭ്രാന്തനാ, അവൻ എന്ത് വേണേ ചെയ്യും, അവന് അതിനൊന്നും ഒരു മടിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ മാറ, എന്നാ നിനക്ക് കൊല്ലാൻ ധൈര്യമുള്ളവൻ, നിന്നെ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ നീ എന്നെ കൊല്ലടാ എന്ന് പറഞ്ഞു സേതു. എന്നാലും നീ വാ, അടുത്ത് വന്നാൽ ഞാൻ കുത്തും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഇങ്ങനെ കത്തി വീശാണ്. അപ്പൊ ഋതു പറഞ്ഞു, നിങ്ങളാരുമല്ല, ഇവനെ ഞാൻ തന്നെ തല്ലിക്കൊല്ലാം. എങ്കിൽ നീ വന്നോ, വന്നാ നിന്റെ വയർ കുത്തി കീറിഞ്ഞ് കൊല്ലടാ, നീ എന്നെ കൊന്നിട്ട് നീ ജയിലിൽ പോ, അതോടെ തീരുമല്ലോ നിന്റെ ആ സൂക്കേട്, എന്നാ പിന്നെ നീ കൊല്ല് എന്ന് പറഞ്ഞ് ഋതു ഇങ്ങനെ അടുത്തേക്ക് വരികയാണ്. ഈ സമയത്ത് വേണുഗോപാൽ വേഗം പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറി, ആളുടെ കയ്യിൽ തോക്കിരിപ്പുണ്ടായിരുന്നല്ലോ, അപ്പൊ അത് എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ആഹാ, നീ അത്രയ്ക്കായോ? നീ കളിച്ച് കളിച്ച് എൻ്റെ കുടുംബം നീ തകർത്തു, എൻ്റെ മോളുടെ കല്യാണം വരെ നീ മുടക്കി, നിന്നെ കൊല്ലാൻ ഏറ്റവും യോഗ്യതയുള്ളത് എനിക്ക് മാത്രാ, ഇവനെ ഞാൻ തീർക്കും എന്ന് പറഞ്ഞ വേണു. അപ്പൊ ഇവര് എല്ലാവരും വേണ്ട വേണുട്ടാ, അച്ഛാ പപ്പ അങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞ് മയൂരിയും ശൈലജയും ഒക്കെ ഇങ്ങനെ മാറി മാറി ഇങ്ങനെ പിടിക്കുകയാണ്. അവസാനം ഇന്ദ്രൻ വേഗം തന്നെ അവിടുന്ന് ഇവരുടെ ആ പിടിവലിയുടെ ഇടയ്ക്ക് ഒന്നും സംഭവിക്കാത്ത പോലെ ഇവൻ ബൈക്ക് എടുത്തുകൊണ്ട് സ്പീഡിൽ അവിടുന്ന് ഇറങ്ങി പോരുവാണ് കേട്ടോ. പുറകെ തന്നെ സേതുവും അച്ചുവും ഋതുവും പല്ലവിയും എല്ലാവരും കൂടി വണ്ടി കയറടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരും ഇവന്റെ പുറകിന് തന്നെ പോരുവാണ്. അങ്ങനെ പോന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രതാപൻ ഇന്ദ്രന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. ഹലോ പ്രതാപ, കേൾക്കുന്നുണ്ടോ? താൻ ഡ്രൈവ് ചെയ്യുവാണോ? അതെ. എന്നാ താൻ വണ്ടി ഒന്ന് നിർത്ത്. നിർത്താൻ പറ്റില്ല, നിർത്തി ഞാൻ എന്റെ ജീവനും കൊണ്ടിപ്പോ പാഞ്ഞുകൊണ്ടിരിക്കുക. ഹാ, താനാ പായേണ്ടി വരും, ഇനിയും പായേണ്ടി വരും. താൻ അതുപോലത്തെ പണിയല്ലേ ഇപ്പൊ ഒപ്പിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ കിട്ടാവുന്നതിന് ഒരു കുറവും കാണില്ല. താൻ എന്തൊക്കെയാണോ പറയുന്നത്? ഹാ, ഞാൻ അറിഞ്ഞു. അപ്പൊ ലക്ഷ്മി അമ്മയുടെ മുന്നിൽ ചെന്ന് സേതുമാധവനായി ചമഞ്ഞതും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും ഫുള്ള് താനായിരുന്നല്ലേ? കൊള്ളാം എന്ന് പറഞ്ഞു. ആഹാ, അതിനിപ്പോ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. തന്നോട് ഇതാരാ പറഞ്ഞത്? ആരൊക്കെ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതൊക്കെ അറിഞ്ഞപ്പോ മുതല് ചേച്ചി ഇവിടെ ഭയങ്കര കലിപ്പിലാണ് ഇവിടെ നിൽക്കുന്നത്. ആ പെണ്ണുപിള്ളിയോട് പോകാൻ പറ എന്ന് പറഞ്ഞവൻ. അല്ല, അതേ ചേച്ചിയുടെ സ്വഭാവം അറിയാലോ, എടഞ്ഞാലും നിന്നെ അടിച്ച് പുറത്താക്കും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ അടി കിട്ടുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണ്ട. അത് ആര് വരുന്നു അങ്ങോട്ട്? അതിനൊക്കെ ഞാൻ വേറെ വഴി കണ്ടുവച്ചിട്ടുണ്ട്. അവിടെ കയറാൻ പറ്റിയില്ലെങ്കിൽ അതിനും മേലെ ഞാൻ കയറും. അതാണ് എൻ്റെ ഒരു ശീലം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ നേരെ വണ്ടിയൊക്കെ എടുത്ത് നേരെ വെച്ച് പിടിപ്പിക്കുകയാണ്. എടോ പ്രതാപ, എന്താണെങ്കിലും താൻ ഈ കാര്യം അറിയിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇവ പ്രതാപൻ സംസാരിക്കുന്നതൊക്കെ പൂർണിമ പുറകിൽ നിന്നിങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. അതെ, താന് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. പിന്നെ തനിക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അല്ലെങ്കിൽ ആരൊക്കെ കൂടെ നിന്നില്ലെങ്കിലും തൻ്റെ കൂടെ ഈ ഞാനുണ്ടാവും, ഉറപ്പായിട്ടും ഞാനുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപൻ ഭയങ്കര വാക്കൊക്കെ കൊടുക്കുകയാണ് നമ്മുടെ ഇന്ദ്രന്. അപ്പം ഇതെല്ലാം കേട്ടു. അതെ, ശരിക്കും പറഞ്ഞാൽ ഞാനിനി പിടിച്ചു കയറും. ലോകത്ത് മറ്റാരോടുള്ളതിനേക്കാൾ ആത്മാർത്ഥത തന്നോടാണല്ലോ എനിക്കുള്ളത്, അറിയാലോ തനിക്ക് എന്ന് പറഞ്ഞ ഫോണൊക്കെ കട്ട് ചെയ്തിട്ട് നേരെ തിരിഞ്ഞു നോക്കുന്നത് പൂർണിമയുടെ മുഖത്തേക്കാണ്. ആ അടിപൊളി. അപ്പൊ പ്രതാപൻ നിന്ന് ചിരിക്കണോ കരയണോ എന്നറിയാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കാണ്. അല്ല ചേച്ചി ഞാന് എന്ന് പറഞ്ഞു. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പൊ പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.